നമസ്കാരം. ഈ ചെടി കണ്ടില്ലേ? മഞ്ഞയും പച്ചയും കൂടിച്ചേർന്ന കളറിലുള്ള ചെടി. ഇതിൻ്റെ പേര് പറയപ്പെടുന്നത് ഡെൻഡ്രോലോബിയം പ്ലാന്റ്സ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അത്രയ്ക്ക് അതിന് ഭംഗിയൊക്കെയുണ്ട്.
എന്തായാലും നല്ല ഭംഗിയുണ്ട്, അടുപ്പിച്ചൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പലയിടത്തും ഇത് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഇത് കണ്ട പുഴുക്കേട്, ഇലകളാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തുണ്ട് ഇലകൾ ഇങ്ങനെ വെട്ടി വെട്ടിക്കൊണ്ടിരിക്കുന്നത് പുഴു വന്നിട്ട്. അപ്പോൾ ഞാനായിട്ട് ആദ്യം എന്ത് ചെയ്തതെന്ന് വെച്ചാൽ വേപ്പെണ്ണ ആ എമൽഷൻ അതിങ്ങനെ തെളിച്ച് നോക്കി തുടങ്ങി. എന്നിട്ടും രക്ഷയൊന്നും കണ്ടില്ല, ചെറുതായിട്ടൊക്കെ ആയി. അപ്പോൾ അതിലെ പുഴു, അതിൻ്റെ പുഴുണ്ടല്ലോ, ഇത് തിന്നുന്ന ഒരു ജാതി പുഴുവാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ പുഴു ഒന്നല്ല ധാരാളം ഉണ്ടായിരിക്കുന്നു മനസ്സിലായി. അപ്പോൾ പുഴുവിനൊന്ന് കാണിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ആ പുഴു, പുഴു കണ്ടിരിക്കുന്നത് കണ്ടില്ലേ, ആ പുഴുവാണത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ കൊമ്പ് പോലെ തോന്നും, അതിൻ്റെ അതിനോട് കൂടിയിട്ട് കളറോട് കൂടി ചേർന്നിട്ടുള്ളതാണത്. അതുപോലെ വേറെ ഒരെണ്ണമുണ്ട്. ഈ പുതിയത് വന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ ഓട്ട ഓട്ടകൾ കാണുന്നത്. അപ്പോൾ നോക്കുമ്പോഴുണ്ട് ഇവിടെ ഇങ്ങനെ ഒരു പുഴു ഇരിക്കുന്നു. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് കണ്ടു കഴിഞ്ഞാൽ തോന്നും അതിൻ്റെ കൊമ്പാണെന്ന് തോന്നും. അതാണ് പ്രത്യേകത അത്. അപ്പോൾ ഇതാണ് പുഴു. ശരിക്ക് അതുമായി ഒരു കളറൊക്കെ ആയിട്ട് അപ്പോൾ അത് ധാരാളമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു തത്വമുണ്ടല്ലോ, ഏതൊരു ജീവി സമൂഹവും വളരുക അതിൻ്റെ ആവാ അതിന് അനുയോജ്യമായ ആവാസ വ്യവസ്ഥ വരുമ്പോഴാണെന്ന്. അതിലൊന്നാണ് പ്രധാനപ്പെട്ട ഭക്ഷണം, കാലാവസ്ഥ, അതൊക്കെ ഉണ്ടാവുമല്ലോ അതിന്. അതുപോലെ തന്നെ അതിനെ ആക്രമിക്കുന്ന ജീവികളില്ലാണ്ടിരിക്കുക. ഇവിടെ ഈ പുഴുക്കളെ തിന്നുന്ന ജീവികളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പെറ്റുപെരുകിയിരിക്കുക. ധാരാളം ഭക്ഷണം കിട്ടുമ്പോൾ ഈ ജീവികൾ പെറ്റുപെരുകും. അപ്പോൾ ആ പുഴുവിൻ്റെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വെച്ചു. അതുപോലെ തന്നെ അതായത് ഇവിടെ കണ്ട പുഴു വന്നിരിക്കുന്നത്, ഇതൊക്കെ പുഴുക്കളാണത്. അപ്പോൾ ഇവരാ ഭക്ഷണം നന്നായി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ സംഗതി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ തന്നെയുള്ള ചെടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് വേപ്പെണ്ണ വെള്ളത്തിൽ കലക്കി തെളിക്കുന്ന രീതി ഉണ്ടല്ലോ. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എല്ലോ പത്ത് എം എല്ലോ വേപ്പെണ്ണ കലക്കിയിട്ട് സ്പ്രേ ചെയ്യുന്നത്. അതിനേക്കാളൊക്കെ ഉപകാരമാണ് ഇത്തരത്തിൽ പുഴുവിനെ നീക്കം ചെയ്യുക, പുഴുവിനെ നശിപ്പിക്കാനുള്ളത് സെലക്ട് ചെയ്തിട്ട്. അപ്പോൾ അത് നല്ല കാര്യമാണെന്ന് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.